ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ദാ ഞാൻ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കാട്ടിനുള്ളിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരികയാണ് കേട്ടോ. എത്രയും വേഗം കാട് കഴിയണം, റോഡിലെത്തണം എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യം മാത്രം മനസ്സിലുള്ളൂ കേട്ടോ. അങ്ങനെ സമയം അഞ്ചരയൊക്കെ ആയി കേട്ടോ. പക്ഷേ എന്നാലും നല്ല വെയിലാണ്, മഴ മാറി നിൽക്കുകയാണ്. ആസ്വദിക്കാനൊന്നും സമയമില്ല കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ട് അങ്ങനെ പോവുകയാണ്. പക്ഷെ വീഡിയോ എടുക്കുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ പ്രാണനെ കൊണ്ട് ഞാൻ പോവുകയാണ്. ആന പിണ്ടമൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ പോയി. ഇതാ ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഇറങ്ങാൻ തോന്നുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ കുളിക്കാനോ വെള്ളത്തിൽ കിടക്കാനോ കുളി പക്ഷേ കുടിക്കാനോ ഒക്കെ തോന്നുന്നുണ്ട്. നല്ല അതിമനോഹരമായ സ്ഥലമാണ്. എന്നാലും നിൽക്കുന്നില്ല. ഒന്ന് സ്ലോ ചെയ്താണ് കേട്ടോ. സ്ലോ ചെയ്ത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും വണ്ടിക്കാർ പുറകീന്ന് വിളിച്ചു പറയുന്നുണ്ട്, പൊയ്ക്കോ പൊയ്ക്കോ, നിൽക്കല്ലേ നിൽക്കല്ലേ എന്ന് കേട്ടോ. അങ്ങനെ വിട്ടടിച്ച് പോവുകയാണ് സുഹൃത്തുക്കളെ, വിട്ടടിച്ച്. ഇത് ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ആനപ്പിണ്ടമൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ്. ഒരിക്കൽ ഈ ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്നതാണല്ലോ, അതിന് ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഒരു പോക്ക് ഞാൻ ഒരു വരവ് ഞാൻ വരും. ആ അപ്പോൾ അങ്ങനെ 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 പോവുകയാണ് കേട്ടോ. അപ്പോഴും എൻ്റെ മനസ്സ് നിറച്ചും പേടിയാണ്. എപ്പോഴും പറയുന്ന കണക്ക് തന്നെ നമ്മുടെ എവിടുന്നെങ്കിലും ഒരു സൗണ്ട്. പക്ഷെ നല്ല മണമുണ്ട് കേട്ടോ, ആനച്ചൂരിൻ്റെയൊക്കെ മണമുണ്ട്. എന്നാലും ആനയൊന്നും കാണത്തില്ല. അപ്പോൾ കാരണം മറ്റൊന്നുമല്ല, ചിലപ്പോൾ നിങ്ങൾക്കിത് കേട്ടിട്ട് ചിരി വരുന്നുണ്ടാവും. നമ്മൾ ടൂറ് വന്നതല്ലല്ലോ, നമ്മൾ ജോലി കഴിഞ്ഞിട്ട് പോരുന്ന വഴിയല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടിയാണല്ലോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പേടിയാന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. നമ്മളിതൊക്കെ ആസ്വദിക്കാൻ വന്നാണെങ്കിൽ നമുക്ക് കൂടെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് ആ പേടിയുണ്ടെങ്കിലും അത്രയ്ക്ക് പേടിയാ പേടിയാന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയായതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, ആ ഞാൻ പറയാൻ വന്ന കാര്യം മറന്നുപോയി. നല്ല ആനച്ചൂരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറയുന്ന് വന്ന ആ ചേട്ടന്മാർ പറയുന്നുണ്ടായിരുന്നു, അപ്പുറത്ത് പറമ്പിൽ ആന നിൽപ്പുണ്ട്, സോറി പറമ്പല്ല കാട്ടിൽ ആന നിൽപ്പുണ്ട്, വിട്ടടിച്ച് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ വിട്ടടിച്ച് പോവുകയാണ്. എന്നാലും ആനപ്പിണ്ടമൊക്കെ ഞാൻ നോക്കി വെച്ച് കണ്ട. അപ്പോൾ ഇപ്പോൾ വിട്ടിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. എന്നാലും പേടിയുണ്ട് ഉള്ളിൽ. വീണ്ടും ഞാൻ പേടിയിൽ പിടിക്കുകയാണ്. ഛേ, എന്താണോ നാക്ക് വഴുകുന്നു. ഈ പേടി പേടിന്ന് പറഞ്ഞു പറഞ്ഞ് എല്ലാത്തിനും പേടിയായി കേട്ടോ. അപ്പോൾ എന്താ, എങ്ങനെയെങ്കിലും ഒന്ന് റോഡെത്തി കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഇതാ കിടക്കുന്നു, ഇതേ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പുറയുന്ന ആൾക്കാരൊക്കെ കാറിലിരുന്ന്, അതല്ലേലും അങ്ങനെയാണല്ലോ, നമ്മൾ ഈ കാറിൽ വരുന്നവർ ചിന്തിക്കും, ഓ ഞങ്ങൾ കാറിലല്ലേ, ഇവർ സൈക്കിളിലല്ലേ, അല്ലെങ്കിൽ സ്കൂട്ടറിലല്ലേ, അല്ലെങ്കിൽ ബൈക്കുകാരല്ലേ, അപ്പോൾ ഇവർ അങ്ങനെയൊന്നുമില്ല. ആനയ്ക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആനയ്ക്ക് ആരെ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം. നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കാനൊന്നും പോയില്ലേലും പോകാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ രക്ഷപ്പെട്ട് പോകുന്നത്. ഇത് കണ്ടോ, ഇത് ഇത് ഈ ഇതിലെ കൂടിയാണ് കേട്ടോ നമ്മൾ ബൈക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ കുളിക്കാനും അവർ സ്ഥലം കാണാൻ വന്ന ആൾക്കാരാണ് കേട്ടോ. ഇതിലെ ജീപ്പ് സവാരിയൊക്കെ ഉണ്ട്. ജീപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും കേട്ടോ. അപ്പോൾ എവിടുന്നോ വന്ന ആൾക്കാരാണ് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എവിടുന്നോ വന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അവർ മലപ്പുറംകാരാണ് കേട്ടോ. മലപ്പുറം മൊഞ്ചന്മാരും കുറേ മൊഞ്ചത്തികളുമാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ എക്സ്പ്ലോർ ചെയ്യുകയാണ്. കുട്ടികളുണ്ട്, വെള്ളം ഭയങ്കര എന്താ പറയുക കുത്തൊഴുക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ കാരണം നമ്മൾ ഡെയിലി കാണുന്നതാണല്ലോ, കുറച്ച് നാളായിട്ട് ഞാൻ കാണാതിരിക്കുന്നതാണെങ്കിലും നമ്മൾ ഷോർട്ട് കട്ടാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ വഴി പോകുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും അറിയാത്തവരോടൊക്കെ. അവരങ്ങനെ അതിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് അപ്പുറത്തേക്ക് പോകും. അവർ വന്ന ജീപ്പ് ഇപ്പുറത്ത് കിടക്കാണ് കേട്ടോ. അവർ ആസ്വദിക്കുകയാണ്. അതായത് വെള്ളം കണ്ടുമ്പോൾ നമുക്ക് ഇറങ്ങണമെന്ന് നമുക്ക് തോന്നുമല്ലോ. ഞാനും ബൈക്ക് ഇതിലെ തന്നെ ഇറക്കിയാണ് അപ്പുറത്തേക്ക് കിടക്കുന്നത്. പക്ഷേ നമ്മൾ എന്നാലും വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ജീപ്പുകാർ പോകുന്ന ആ ധൈര്യത്തിലാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റി പോകണം. ഇതാകുമ്പോൾ ഇരുപത് കിലോമീറ്റർ നമുക്ക് ലാഭമാണ് കേട്ടോ പോവാൻ, മൂന്നാറിലേക്ക് പോകാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. വീണ്ടും ഞാൻ ആ വെള്ളമൊക്കെ കയറി, എനിക്കൊന്ന് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആ വെള്ളത്തിൽ കൂടെ പോകുന്ന ബൈക്ക് ഓടിച്ച് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് കൊതിയുണ്ട് കേട്ടോ. കൊതി മാത്രമേ ഉള്ളൂ, ആരും ഒന്നും സഹായിക്കാനൊന്നുമില്ല. ആ പോട്ടെ, എന്നെങ്കിലും എനിക്കൊരു ക്യാമറാമാനൊക്കെ ആകുമ്പോൾ ഞാനതൊക്കെ വീണ്ടും ഇവിടെ വന്ന് ഞാനും ആസ്വദിക്കും. ആ അങ്ങനെ വീണ്ടും കാട്ടിൽ കയറി കാട്ടിൽ കൂടെ എത്രയും വേഗം റോഡ് കാണണേ, ഛേ ഈ റോഡിൽ കൂടിയാണല്ലോ പോകുന്നത്, റോഡ് കാണണേ നല്ല നാട് കാണണേന്നാണ് കേട്ടോ ആഗ്രഹം. അപ്പോൾ ദേ ഞാനും വണ്ടിയൊക്കെ വെള്ളത്തിൽ തെളിഞ്ഞ് കാണാം. റോഡിൽ കിടക്കുന്ന മഴവെള്ളമാണെന്ന് തോന്നുന്നു. ഈ മഴവെള്ളം കുടിക്കാൻ വേണ്ടി ആന വരുമോന്നൊരു പേടി ഉള്ളിലുണ്ട് കേട്ടോ. എവിടെയെങ്കിലും കാണുമോ കാണുമോ. ഇത് നമ്മൾ ഈ പുലി വരുന്നേ പുലി വരുന്നേ പുലി വന്നപ്പോൾ ആരും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സ് മുഴുവനും ആന ആന പേടിയും കൊണ്ട് നടക്കുന്നത് കൊണ്ട് എവിടെയെങ്കിലും മുന്നിൽ വന്ന് പെടുമോ എന്നൊക്കെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. ആ എന്നാലും സാരമില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒറ്റ ഒരു ഇതിൽ പോവുകയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടല്ല, ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇത് തന്നെയാണ് അംഗം. ഒരു സോറി ഒരു വർഷമായിട്ടില്ല, നാല് മാസമായിട്ട്. അതിൽ നാല് മാസത്തിൽ മൂന്ന് മാസം പോയി, ഒരു മാസം ഞാൻ ലീവായിരുന്നു. ഇതാ വീണ്ടും ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വരികയാണ്.
അപ്പോൾ എൻ്റെ ഈശോയേ, റോഡ് കാണുന്നില്ല, ഞാൻ എന്ത് ചെയ്യും? അയ്യോയ്യോ, പുറകിൽ നിന്നൊക്കെ നല്ല ഹോണടിയാണ് കേട്ടോ. വെറുതെ അല്ലെങ്കിൽ തന്നെ നമ്മൾ ബൈക്കിലോ സ്കൂട്ടറിലോ പോകുന്നത്. ഇപ്പോൾ സ്കൂട്ടറിലൊക്കെ പോകുന്ന ലേഡീസിനോടൊക്കെ ചോദിച്ചാൽ അവർ പറയും കേട്ടോ, വലിയ വണ്ടിക്കാർ വന്ന് ബാക്കിൽ ഹോണടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് ഇതാ കണ്ട ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. അമ്മോ, ഇതിൽ എവിടെയൊക്കെയോ ആനയുണ്ട്, ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്ക് പോകണ്ടേ? അയ്യോയ്യോ, പോകാൻ കൂടെ പോകാൻ ആരുമില്ലേ? അയ്യോ. അപ്പോളേ നമ്മൾ മറ്റുള്ള മനുഷ്യരെ ചെറുതായി കാണരുത് ഒരിക്കലും. നമ്മളൊരു കാട്ടിലൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ നാടല്ല മറ്റൊരു നാട്ടിൽ പോകുമ്പോൾ നമ്മൾ മറ്റ് നമ്മുടെ നാട്ടിലുള്ളവരെ കാണുമ്പോൾ നമ്മൾ അവരോട് ഒരു സ്നേഹാന്വേഷണം, ഒരു പുഞ്ചിരിയെങ്കിലും കൊടുക്കുന്നത് പോണക്ക് ഇതേപോലെ കാട്ടിലൊക്കെ പോകുമ്പോൾ ആ കാട് വഴിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സഹജീവികളല്ലേ, നമ്മുടെ സഹോദരങ്ങളെന്നല്ലേ നമ്മൾ പറയുന്നത് പരസ്പരം. അപ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുകയോ ഒക്കെ ഒന്ന് ചെയ്യട്ടോ. ആ പാറ കണ്ടപ്പോൾ ഞാൻ ആനയാണെന്ന് ആദ്യം വിചാരിച്ചായിരുന്നു കേട്ടോ. പാറയല്ല, പാറക്കല്ലാണ്. ആ പോട്ടെ, ചിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാവരെയും നോക്കി ചിരിക്കും കേട്ടോ. പക്ഷേ ചിലരൊക്കെ ചിരിക്കും കേട്ടോ നമ്മൾ ചിരിക്കുമ്പോൾ. അപ്പം ചിരിക്കാത്തവർ ചിലപ്പം വിചാരിക്കും, അയ്യോ ഈ പെണ്ണുമ്പിള്ള എന്തിനാണ് ഞങ്ങളെ നോക്കി ചിരിക്കുന്നതെന്ന്. ഈ കാറിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ ചി അവരെ നോക്കി ചിരിക്കുമ്പോൾ ഈ ഭാര്യ വേഗം ഭർത്താവിൻ്റെ മുഖത്തോട്ട് നോക്കും, ഏ ഇയാൾ അവർ ആ പെണ്ണുമ്പിള്ള ചിരിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ ചിരിച്ചോ നോക്കിയോ എന്നൊക്കെ നോക്കും കേട്ടോ. അത് പൊതുവെ പെണ്ണുങ്ങൾക്കൊക്കെ ഉള്ള ഒരു സ്വഭാവമാണ് കേട്ടോ. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്, ഏത് അന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ, അത്രയൊന്നും അല്ല. ദേ കിടക്കുന്നു നീണ്ട് നിവർന്ന് റോഡിലേക്ക് എത്തി സുഹൃത്തുക്കളെ, നമ്മൾ റോഡിലേക്ക് നാട്ടിലേക്ക് എത്തി. അപ്പം അയ്യോ, എന്നാലും നോക്കിയ വന്ന വഴി കണ്ട, വന്ന വഴി മറക്കാത്തവനാണീ ഛേ, വന്ന വഴി മറക്കരുതെന്നൊക്കെയല്ലേ പറയുന്നേ. അപ്പോൾ ആ ഞാൻ വീണ്ടും ദേ നോക്കുകയാണ്, ആ അവിടം കഴിഞ്ഞിട്ടാണ് വന്നത് എന്നൊക്കെ ഓർക്കുമ്പം വല്ലാത്തൊരു ഉൾഭയം. അതായത് വണ്ടി ഓടിക്കുന്നവർ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോൾ ഈ അന്നത്തെ ആ ജേർണി ഒന്ന് ആലോചിക്കും. അപ്പോൾ ഓ ആ വണ്ടിയുടെ ഈ വണ്ടിയുടെ ഒക്കെ ഇടയിൽ കൂടെയാണല്ലോ നമ്മളത്ര റിസ്ക് എടുത്ത് നമ്മൾ വണ്ടി ഓടിച്ചതെന്നൊക്കെ ചിന്തിക്കുന്ന കണക്കാണ് കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ ഓ ഈ വഴി കൂടിയൊക്കെ ആയിരുന്നല്ലോ, ഈ ഈ മലയ്ക്കപ്പുറത്തൊരു മല, ആ മലയുടെ ഉള്ളിൽ കൂടിയുള്ള വഴി കൂടിയൊക്കെ ആണല്ലോ ഞാൻ വന്നത് എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ചിന്തിക്കാനേ പറ്റുള്ളൂ, കാരണം ഇതിനൊരു മാർഗ്ഗമില്ല, ഒരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടി എന്നാലും ഞാനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു വീടൊക്കെ നോക്കിയിട്ടുണ്ട്.